Hello, good morning. വീണ്ടും നമ്മുടെ മുന്നിൽ ഒരു ദിവസം കൂടി വന്നെത്തിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെ പള്ളിയിൽ തിരുഹൃദയ തിരുനാളിനോടനുബന്ധിച്ച് ഒരുക്കിയതാട്ടോ. എനിക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഈ സന്തോഷം എന്ന് പറയുന്നതുണ്ടല്ലോ, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പോഴാണ് വലിയ കാര്യങ്ങൾ നമുക്ക് വരുമ്പോൾ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. വലുത് വന്നിട്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ അതൊന്നും നടക്കണ കാര്യമല്ല. ജീവിതത്തിൽ സംതൃപ്തി എന്ന് പറയുന്നതും ചെറിയ കാര്യങ്ങളിൽ സംതൃപ്തിപ്പെടാൻ പറ്റിയാലാണ് വലിയ കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ സംതൃപ്തി അതിൻ്റെ മൂർധന്യത്തിൽ അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇതെൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതിനുള്ളൊരു അനുഗ്രഹം നമുക്ക് തരുന്നത് ദൈവം തന്നെയാണെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ളതായിരിക്കട്ടെ.